ഈ മലയാളികൾക്കൊരു ഗ്യാപ്പ് ഫീൽ ആയിട്ട് തോന്നുന്നുണ്ടോ ഈ ഒരു കുറച്ച് വർഷങ്ങളിൽ?
ഉണ്ട് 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 ആ
സാറിന് ആ സാറിപ്പോ സിനിമകളിൽ വരുമ്പോഴത്തേക്കും ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടോ പ്രേക്ഷകർ പ്രേക്ഷകരോടൊരു ഗ്യാപ്പ്?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം.
അവർ പറയും എന്താണ് കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കാറുണ്ട്, എന്താ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കാറുണ്ട്. എപ്പോഴും ഞാനെവിടെ ഇറങ്ങുമ്പോൾ ചോദിക്കും.
ഉം.
പക്ഷെ അവരൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. ഐ മീൻ വലിയൊരു പ്രചോദനമാണ്.
ഉം. ഉം.
അവരെൻ്റെ അടുത്ത് പറഞ്ഞ വെച്ചാൽ, എൻ്റെ അടുത്ത് ഇപ്പം ഞാൻ പല സ്ഥലം ഇപ്പോൾ അമ്പലത്തിലൊക്കെ പോയി അങ്ങനെ അവർ ചില ആൾക്കാരൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് വരാത്തത്, ഞങ്ങൾ ഞങ്ങൾ നിങ്ങളിൽ നിന്ന് ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ചില ആൾക്കാർ പറയുന്നത് വെച്ചാൽ, Mohanlal ഇൻ്റെയും മമ്മൂട്ടിയുടെയും സുരേഷ് ഗോപിയുടെയും ഓപ്പോസിറ്റായിട്ട് വില്ലൻ അഭിനയിക്കാനായിട്ട് നിങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
അതെ.
മനസ്സിലായില്ലേ?
ഉം.
ആ മാച്ചിങ്
ഉം.
അത് കേൾക്കുമ്പോൾ നമുക്കൊരു സുഖമുണ്ട്. മനസ്സിലായില്ലേ?
ഉം.
ഇപ്പോഴും അവരുടെ മനസ്സിൽ അവരുടെ മനസ്സിൽ ഞാൻ എന്ന നടനുണ്ട്, പക്ഷേ എനിക്ക് ചാൻസ് ഇല്ല എന്നുള്ളത് എന്താ ചെയ്യാൻ പറ്റും?
ഉം.
നമുക്കങ്ങനെ എനിക്ക് ചാൻസിന് വേണ്ടിയിട്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം. ഈ കുട്ടികളുടെ ഇടയിൽ അല്ലെങ്കിൽ ഒരു ഈ ഒരു ജനറേഷന്റെ ഇടയിൽ ദേവ്ജിന്നും കൂടെ കുറെ പേര് വിളിക്കാറുണ്ടല്ലോ പ- പല സിനിമകളൊക്കെ കണ്ടിട്ട്.
വിളിക്കാറ് വിളിക്കാറുണ്ട്,
ശരിക്കും സാറിനെ നേരിട്ട് അത് ഫീഡ്ബാക്ക് കിട്ടാറുണ്ടോ ആരെങ്കിലും കയ്യിൽ നിന്ന്?
ഉണ്ടുണ്ടുണ്ട്. കാരണം എന്നെ ദേവ്ജി എന്ന് വിളിക്കുന്നവരുണ്ട്, ദേവേട്ടൻ എന്ന് വിളിക്കുന്നവരാണ് കൂടുതൽ.
ആ
ആ കാരണം ഞാനിപ്പോൾ ഈ Bha Bha Ba എന്ന സിനിമയിൽ എനിക്കൊരു റോളുണ്ടായിരുന്നു.
ആ ബ ബ ബ. ഉം.
അപ്പോൾ അതിൻ്റെ സംവിധാനവും റൈറ്ററും കൂടി എൻ്റെ ഇതിന് വന്നപ്പോൾ ഞാൻ ചോദിച്ചു ചോദിച്ചു നിങ്ങൾ എന്തിനാണ് എന്നെ, കുറേ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ ചെയ്യുന്നത്, ഒരു മേജർ ഫിലിം.
ആ. ഉം.
ഞാൻ ചോദിച്ചു അവരടുത്ത്, ആ അപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞു അങ്ങനെ ഞാനിപ്പോൾ അത്രയും ലൈവായിട്ടില്ലല്ലോ.
ഉം.
അപ്പോൾ അവരെന്നോടൊരു കാര്യം പറഞ്ഞു വെച്ചാൽ, ചേട്ടാ ഞങ്ങളുടെ അവരൊക്കെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സായ പിള്ളേരാണ് ഇതിൻ്റെ ഡയറക്ടറും
ഉം. ആ ധനഞ്ജയും നൂറിന് ധനഞ്ജയ് ധനഞ്ജയ്.
ആരാണ് ആ അയ്യ ധനഞ്ജയൻ എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞെന്താ വെച്ചാലേ, ചേട്ടാ ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോൾ
ഉം.
ഏറ്റവും വലിയ ആരാധന ദേവേട്ടനോടാണ്.
ആ.
അന്ന് ഹോസ്റ്റൽ മുഴുവനും ഞങ്ങളുടെ ഈ ഇതില്ലേ ഡോറ്, റൂമിൻ്റെ ഡോറിൻ്റെ മുമ്പിൽ ദേവേട്ടൻ്റെ പടമാണ്.
ഉം. ഉം.
അന്ന് മുതലേ ഞങ്ങളുടെ ആഗ്രഹം ഉണ്ടായിരുന്നു ഞങ്ങൾ സിനിമയിൽ വരും, സിനിമയിൽ വന്നാൽ ദേവേട്ടനെയും ഉൾപ്പെടുത്തും എന്ന് പറയുന്നുണ്ട്.
റോള്. ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞ ഞാനിപ്പോഴും ഈ യങ്ങർ ജനറേഷൻ്റെ മനസ്സിലുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ അവർ സംശയം എന്താണ്, ഈ പടത്തിൽ ഞങ്ങൾ ഞങ്ങൾക്കൊരു പ്രചോദനം എന്ന് വെച്ചാൽ ദേവേട്ടനെ എന്തുകൊണ്ടാണ് ഈ ഇതിൻ്റെ ഇതിലടുത്ത് കൊണ്ടുവരാനുള്ള ഒരു ഒരു കാരണം ഞങ്ങൾ അന്നത്തെ കാര്യം.
ഉം.
കാരണം കിങ് എന്ന സിനിമയിൽ ദേവേട്ടൻ ഒരു പോലീസ് കമ്മീഷണർ റോൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ആ പോലീസ് കമ്മീഷൻ ചെയ്ത റോളിൽ ഞങ്ങളുടെ ഇപ്പോഴും ഇപ്പോഴും മനസ്സിലുള്ള റോളാണ്.
ഉം.
അപ്പോൾ അത് പലർക്കും ഭയങ്കര ഇമ്പ്രസീവായിട്ട് തോന്നിയിട്ടുണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ ഇമ്പ്രസീവ് തോന്നിയിട്ടുണ്ട്.
ഉം.
അപ്പം ഞങ്ങളുടെ പടത്തിൽ അതേപോലത്തെ ഒരു കഥാപാത്രമാണ് ഇതിനകത്ത്, അത് ഉണ്ടാക്കിയതാണ് ഇവർ.
ഉം. കോമ Dileep ആയിട്ട് കോമ്പിനേഷൻ സീൻ ഉണ്ടോ?
Dileep ആയിട്ടുള്ള കോമ്പിനേഷൻ അല്ല ക്ലൈമാക്സിൽ മാത്രമേ വരുള്ളൂ.
ആ ലാലേട്ടനായിട്ട്?
ലാലേട്ടന് കോമ്പിനേഷൻ ഇല്ല, ഇല്ല.
ആ.
അപ്പോൾ അവർ പറഞ്ഞ വെച്ചാൽ അത് കാരണം അവർ പറഞ്ഞു ഞങ്ങൾക്ക് ആവശ്യം അന്നത്തെ ചേട്ടൻ്റെ എക്സ്പ്രഷൻസ് ഉണ്ട്, അത് റിപ്പീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
കാരണം ചില ആക്ഷൻസ് ഈ മമ്മൂട്ടിയായിട്ടുള്ള സീനിലൊക്കെ ഇയാളെ കാണുമ്പോൾ ഞാനൊരു തെറുതും പുച്ഛത്തോടു കൂടി നോക്കും.
ഉം. ഉം.
അത് ഉള്ളിൽ വേറൊരു, അതായത് ഒരു ചീത്ത വാക്ക് ഉപയോഗിച്ചിട്ടാണ് പറയുക, പക്ഷേ ചീത്ത പറയില്ല, അത് എക്സ്പ്രഷനിൽ വരും.
അതെ. ഉം. ഉം. ഉം.
അത് മറ്റേ മോനെ എന്നൊക്കെ പറയും.
ആ.
ഈ മറ്റേ മോനെ എന്നുള്ളത് അത് അവർ പറയും, അത് ഭയങ്കര ഇമ്പ്രസീവാണ്, അത് നമുക്ക് ഓഡിയൻസിന് പിടികിട്ടിയാൽ എന്താ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ലേ?
ഉം.
അതേപോലെ ഇതിലുണ്ട്.
ഇത് റെഫറൻസ്.
ആ ഇയാളെ Vineeth Sreenivasan എന്നാണ് ഇതിൻ്റെ ഒരു ഒരു റോള്, നല്ലൊരു റോളാണ്.
ഉം. ഉം.
എൻ ഐ എയുടെ അണ്ടർ കവർ ഏജൻ്റാണ്, ഞാൻ പോലീസ് കമ്മീഷണറാണ്.
ഉം. ഓ.
അപ്പോൾ എനിക്ക് ഇയാൾ വരുന്നത് താല്പര്യമില്ല, കാരണം എൻ്റെ സ്ഥാനത്ത് ഇയാൾ വര വരികയാണ്.
ഉം. ആ.
നിങ്ങളുടെ അന്വേഷണം പോരാ, അതുകൊണ്ട് ഞങ്ങൾ എൻ ഐ എന്ന് ആൾക്കാർ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് ഇയാളെ കാണുമ്പോഴേ ഒരു കലി കയറും. അപ്പോൾ ഞാൻ ഇയാൾ കാണുമ്പോൾ പറയും എന്നൊക്കെ ചില പരിപാടി ഇടും.
ഉം. ഉം.
അപ്പോൾ അവർ അതേ സാധനം വേണമെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ അത് അത് നമ്മൾ അന്ന് ഇട്ട് കൊടുത്ത ആ എക്സ്പ്രഷൻ അവർ മനസ്സിലുള്ളത് കൊണ്ടല്ലേ.
അതെ അതെ.
അപ്പോൾ ഞാനെന്ന നടൻ എന്നും ജനഹൃദയങ്ങളിലുണ്ട് എന്നുള്ളൊരു ആശ്വാസം എനിക്കുണ്ട്.
ഉം.
എന്നെ മറന്നിട്ടില്ല.
ഉം. ഈ ബാഡ് ബോയ്സിലും ഗാനഗന്ധർവനിലൊക്കെ വേറെ സോണിലുള്ള സാറിന്റെ റോളുകൾ ഉണ്ടായിരുന്നു. ശരിക്കും അതുപോലത്തെ കോമഡി റോൾ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടോ?
എനിക്ക് ആഗ്രഹമുണ്ട്, അത് ഡയറക്ടേഴ്സിൻ്റെ അനുസരിച്ചിരിക്കും. കാരണം ഞാനൊരു കോമഡി ആക്ടറല്ല.
ഉം. ഉം.
കാരണം എനിക്ക് ഇപ്പോൾ മറ്റേ ജഗദീഷ് ശ്രീകുമാർ ചെയ്യുന്ന പോലെയുള്ള കോമഡി എനിക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അശോകൻ ചെയ്യുന്ന പോലെയുള്ള കോമഡി എനിക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
അത് നമുക്ക് എൻ്റെ എൻ്റെ ഒരു വീക്ക്നെസ്സാണത്, എൻ്റെ ഒരു മൈനസ് പോയിൻ്റാണ്.
ആ, അതെ അതെ. ഉം.
പക്ഷേ സന്ദർഭം, ഈ കോമഡി ഇതുണ്ടല്ലോ, ഹ്യൂമർ വരുന്ന ചില സന്ദർഭത്തിലുള്ള സംഗതികളിൽ ഇപ്പോൾ അതിലുള്ള സാധനം.
ഉം.
പിന്നെ ഞാനൊരു ഗുൽമാൽ എന്ന് പറഞ്ഞൊരു പടം ചെയ്തു.
ഉം.
ഗുൽമാൽ സൂര്യയും ആ അതിൽ പിന്നെ വേണ്ട ബോബനും കുഞ്ചാക്കോ ബോബനും ജയസൂര്യയാണത് വീക്ക് വേണ്ട.
ഗുലുമാൽ. കുഞ്ചാക്കോ ജയസൂര്യ, വി കെ പിയുടെ.
അപ്പോൾ ആ ആ പടത്തിലുള്ള ആ ഒരു കോമഡി ഉണ്ടല്ലോ, അത് എൻ്റെ കോമഡിയായിട്ട് വരുന്നത് അവസാനത്തെ സീനാണ്.
ഉം. അതെ.
അതുപോലെ ഞാൻ ഭയങ്കര ഒരു ദുബായ് റിട്ടേൺഡ് ആയിട്ടുള്ളൊരു ഒരു മനുഷ്യനാണ്.
ഉം.
അവസാനം ആൾക്കാർ ചിരിക്കും, ഇയാളായിരുന്നോ, മനസ്സില്ലേ?
ഉം.
അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമുണ്ട്.
ഉം.
അങ്ങനെ അങ്ങനത്തെ റോൾ റോൾ ചെയ്യുന്നുണ്ട്.
ഉം.
ടഫായിട്ട് വന്നിട്ട് അവസാനം കോമഡി ആയിട്ട് അതുപോലത്തെ അതുപോലത്തെ അതന്നെ അതന്നെ അതുപോലത്തെ സാധനം.
കുറച്ച് സോഫ്റ്റ് ആണ് ഗാനഗന്ധർവനിലൊക്കെ പോലെ. ഉം. ഉം.